ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തിൽ ശശി തരൂരിന്റെ പേര് എഴുതി ചേർത്തതല്ല. കേന്ദ്രത്തിന്റെ ആദ്യ പരിഗണനാ പട്ടികയിൽ തന്നെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച തരൂർ ഉണ്ടായിരുന്നു. ഇക്കാര്യം തരൂരിനെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു അറിയിച്ചു.
എന്നെ വിളിച്ചത് പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്ററായ ശ്രീ കിരൺ റിജിജുവാണ്. വേറെ ഒരു മനുഷ്യൻ എന്നെ വിളിച്ചിട്ടില്ല. ആ പാർട്ടിന്ന് സർക്കാരിന് എവിടുന്ന്. ഇതൊരു പാർലമെന്ററി വിഷയമായിട്ട് എംപിമാരുടെ ഒരു ആക്ടിവിറ്റി ആയിട്ട് മാത്രമാണ് എന്നെ അറിയിച്ചിരിക്കുന്നത്.
സർക്കാർ ക്ഷണത്തിൽ കോൺഗ്രസിന്റെ പട്ടിക രാഹുൽ ഗാന്ധി തയ്യാറാക്കിയപ്പോൾ വിശ്വപൗരൻ പട്ടികയ്ക്ക് പുറത്ത്. പകരം മുൻമന്ത്രി ആനന്ദ് ശർമ്മ, ലോക്സഭയിലെ deputy leader Gaurav Gogoi, Rajya Sabha MP Syed Nasir Hussain, Lok Sabha അംഗം രാജാ ബ്രാർ എന്നിവർ. ഈ പേരുകൾ തള്ളിക്കളഞ്ഞ് മനീഷ് തിവാരി, അമർ സിംഗ്, സൽമാൻ ഖുർഷിദ് തുടങ്ങിയവരെ സർക്കാർ ഉൾപ്പെടുത്തി. ഇത് ഞങ്ങളുടെ പട്ടികയല്ലെന്ന് പ്രഖ്യാപിച്ച് ജയറാം രമേശ് രംഗത്തെത്തി. പിന്നോട്ടില്ലെന്ന നിലപാടുമായി തരൂർ എത്തിയതോടെ മുന്നറിയിപ്പായി ഭാഷ. കോൺഗ്രസുകാരനായി പാർട്ടിക്കുള്ളിൽ നിൽക്കുന്നതും കോൺഗ്രസുകാരനായി നിൽക്കുന്നതും രണ്ടാണെന്ന് ജയറാം രമേശ് സൂചിപ്പിച്ചു. ചിലത് വറ്റിവരുളും, ചിലത് മലിനമാകുമെന്ന് ജയറാം രമേശ് വ്യക്തമാക്കി. News desk, Mathrubhumi news.